നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങൾ അഥവാ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാപനമായ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ UPSCയെ കുറിച്ചുള്ള വിശദമായ ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് ആരംഭിക്കാം. UPSCയുടെ പ്രധാന ധർമ്മം എന്താണ് എന്ന് നമുക്ക് ആദ്യം പരിചയപ്പെടാം. കേന്ദ്ര സർക്കാർ സംവിധാനത്തിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുക എന്നതാണ് UPSCയുടെ പ്രധാന ധർമ്മം. അപ്പോൾ കേന്ദ്ര സർക്കാർ അഥവാ സെൻട്രൽ ഗവൺമെന്റ് സർവീസിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുക എന്നതാണ് UPSCയുടെ പരമപ്രധാനമായ ധർമ്മമായിട്ട് കണക്കാക്കുന്നത്. ഇനി UPSCയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ നമുക്കൊന്ന് നോക്കാം. 1924 ലോർഡ് ലീ കമ്മീഷൻ സമർപ്പിച്ച 1924 ലോർഡ് ലീ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം 1926 ഒക്ടോബർ മാസം 1-ാം തീയതിയാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഇന്ത്യയിൽ നിലവിൽ വന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. UPSCയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ഏത്, അല്ലെങ്കിൽ ഏത് കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഇന്ത്യയിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിച്ചത്? പലതവണ PSC ചോദിച്ച ഒരു ചോദ്യമാണ്. ലോർഡ് ലീ കമ്മീഷൻ 1924 സമർപ്പിച്ച, ലോർഡ് ലീ കമ്മീഷൻ 1924 സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ 1926 October മാസം 1-ാം തീയതി തുടങ്ങിയതായി കണക്കാക്കുന്നത്. ഇനി യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട വസ്തുതകൾ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ UPSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നെടുത്ത ചില ഡേറ്റകളാണ് അല്ലെങ്കിൽ ചില വസ്തുതകളാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. ഇതിന്റെ ഒറിജിനൽ അല്ലെങ്കിൽ ഇതിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. UPSCയുടെ ഉത്ഭവത്തെക്കുറിച്ച് ആദ്യമായി പരാമർശിച്ചത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനാ പരിഷ്കാരങ്ങൾ അഥവാ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷണൽ റിഫോംസിന്റെ ഡെസ്പാച്ചിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ഒരു പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആവശ്യകത ആദ്യമായി പരാമർശിച്ചത് എവിടെയാണ്? 1919 മാർച്ച് 5 ഭരണഘടനാ പരിഷ്കാരങ്ങളെ സംബന്ധിച്ച ഒരു ഡെസ്പാച്ചിനകത്താണ് എന്തിനെക്കുറിച്ച് പരാമർശിച്ചത്? ഇന്ത്യയിൽ ഒരു PSCയുടെ ആവശ്യകതയെക്കുറിച്ച് പരാമർശിച്ചത്. ഈ പോയിന്റുകളെല്ലാം തന്നെ UPSCയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നുള്ള പോയിന്റുകളാണ്, അതിന്റെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കുക. PSC official സൈറ്റുകളിൽ നിന്നും ധാരാളം ചോദ്യങ്ങൾ ഈയിടയ്ക്ക് ചോദിച്ചതായി കാണാറുണ്ട്. അതുകൊണ്ടാണ് ഈ പോയിന്റുകൾ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നും എടുത്ത പോയിന്റുകളും കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ അതിന് പ്രാധാന്യം നൽകി തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം പരാമർശിച്ചത് 1919 കോൺസ്റ്റിറ്റ്യൂഷണൽ റിഫോംസിന്റെ ഡെസ്പാച്ചിനകത്താണ്. ഇനി നോക്കാം അതിൽ എന്താണ് പരാമർശിച്ചിരുന്നത് എന്ന്. സർവീസ് കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനായി, ഇന്ത്യയിൽ സർവീസ് കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ഥിരം ഓഫീസ് സ്ഥാപിക്കണം എന്നായിരുന്നു ആ ഡെസ്പാച്ചിനകത്ത് പറഞ്ഞിരുന്നത്. അപ്പൊ ഇന്ത്യയിൽ സർവീസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ നിയമനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു ഓഫീസ് എന്ത് വേണം, ഇന്ത്യയിൽ ഫോം ചെയ്യണം എന്നായിരുന്നു അതിനകത്ത് പറഞ്ഞിരുന്നത്. ഇനി തുടർന്ന് 1919 government of India act section 96C പ്രകാരം. അപ്പോൾ ആ ഒരു ഡെസ്പാച്ചിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അതിനുശേഷം 1919 നമുക്ക് എല്ലാവർക്കും അറിയാം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പുറത്തു വന്നു, അല്ലെങ്കിൽ നിലവിൽ വന്നു. ആ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലെ 96C പ്രകാരം, വകുപ്പ് 96C പ്രകാരം പൊതുസേവനങ്ങൾക്കും റിക്രൂട്ട്മെന്റിനും വേണ്ടിയിട്ട് ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ നിർദ്ദേശിച്ചു. അപ്പോൾ ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റിഫോംസിലും പറഞ്ഞിരുന്നു. തുടർന്ന് 1919 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിലും PSCയുടെ അല്ലെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷൻസിന്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. ഏത് സെക്ഷൻ പ്രകാരമാണ്? 96C പ്രകാരമാണ് പറഞ്ഞിരുന്നത്. ഈ ഒരു വസ്തുത കൂടി ഒന്ന് ഓർത്തു വെക്കാൻ ശ്രമിക്കുക. എന്നാൽ അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. എന്നാൽ നിയമം പാസ്സായതിനു ശേഷം കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഈ നിയമത്തിന് ശേഷവും എന്താണ് PSCയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ ഉണ്ടായില്ല. തുടർന്ന് ഈ വിഷയം വളരെ ശ്രദ്ധിച്ചോളൂ. തുടർന്ന് ഈ വിഷയം Royal Commission on Superior Civil Services in India, Royal Commission on Superior Civil Services in India, ഒന്നുകൂടെ Royal Commission on Superior Civil Services of India, also known as, ഇതിനെ തന്നെയാണ് നമ്മൾ എന്തായിട്ട് പറയുന്നത്? ലോർഡ് ലീ കമ്മീഷൻ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും സ്ഥിരം അറിയാവുന്ന ഒരു പേര്, അല്ലെങ്കിൽ നമ്മൾ കേട്ട് കേൾവിയുള്ള ഒരു പേര് ലോർഡ് ലീ കമ്മീഷൻ എന്നാണ്. അതിന് മറ്റൊരു പേര് കൂടിയുണ്ട്. ഈ വസ്തുത കൂടി ഒന്ന് ഓർത്തു വെച്ചോണം. Royal Commission on Superior Civil Services in India, അതിനെ തന്നെയാണ് നമ്മൾ ലോർഡ് ലീ കമ്മീഷൻ എന്ന് പറയുന്നത്. ഈ ലോർഡ് ലീയുടെ നേതൃത്വത്തിലാണ് ഈ കമ്മീഷൻ രൂപീകരിച്ചതും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തിയതും. ഇനി എന്ന് കമ്മീഷന് വിടുകയും, അപ്പോൾ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ ഈ ലോർഡ് ലീ കമ്മീഷൻ അല്ലെങ്കിൽ Royal Commission on Superior Civil Service of India എന്ന കമ്മീഷന് ഈ കാര്യത്തെക്കുറിച്ചുള്ള പഠന വിഷയം റെഫർ ചെയ്തു. അതായത് ഈ കാര്യത്തെക്കുറിച്ച് പഠിക്കാൻ അവരെ ഏൽപ്പിച്ചു. തുടർന്ന് 1924 കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം, ലോർഡ് ലീ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരണത്തിലേക്ക് അല്ലെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഫോർമേഷനിലേക്ക് നയിച്ചു. അപ്പോൾ ഇതാണ് ഇതിന്റെ ചരിത്രപരമായ വസ്തുതകൾ. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം തന്നെ ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ നമുക്ക് എഴുതാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് 1924 ലോർഡ് ലീ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം. ഈ ലോർഡ് ലീ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം 1924. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിച്ചത്. ഇനി നമുക്ക് നോക്കാം. തുടർന്ന് 1926 ഒക്ടോബർ മാസം 1-ാം തീയതി പബ്ലിക് സർവീസ് കമ്മീഷൻ ഇന്ത്യയിൽ രൂപീകരിച്ചു. ഇതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇനി അടുത്തതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ് ആണ്, നോക്കാം. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വ്യവസ്ഥകൾ പ്രകാരം 1919 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഇതിന്റെ രൂപീകരണത്തെക്കുറിച്ച് റെക്കമെൻഡ് ചെയ്തു. ഇനി 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം, ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം Public Service Commission Federal Public Service കമ്മീഷനായി മാറി. അപ്പൊ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നുള്ളത് ഫെഡറൽ പബ്ലിക് സർവീസ് കമ്മീഷനായി മാറിയതിന് പിന്നിലുള്ള നിയമം ഏതാണ്?
1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇനി എന്നാണ് നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ അല്ലെങ്കിൽ Federal Public Service Commission Union Public Service Commission എന്ന പേര് സ്വീകരിച്ചത് എന്ന് നമുക്ക് നോക്കാം. 1950 ജനുവരി മാസം 26-ന് 26-ാം തീയതി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി മാസം 26-നാണ്. നമ്മുടെ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന ആദ്യം പബ്ലിക് സർവീസ് കമ്മീഷൻ, പിന്നെ അത് ഫെഡറൽ പബ്ലിക് സർവീസ് കമ്മീഷനായി. തുടർന്ന് ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം അത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന പേര് സ്വീകരിച്ചു. നോക്കൂ, 1950 ജനുവരി മാസം 26-ാം തീയതി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഫെഡറൽ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്തായി മാറി? യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ UPSC ആയി മാറി. കൃത്യമായി പറഞ്ഞാൽ ഇതാണ് UPSCയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചരിത്രപ്രധാനമായ വസ്തുത. ഇതെല്ലാം തന്നെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നും എടുത്തതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വസ്തുതകളിലേക്ക് പോകാം. ഇപ്പൊ രൂപീകരണത്തെ സംബന്ധിച്ച് ഒരു ധാരണയായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ബാക്കി പോയിന്റ്സിലേക്ക് പോകാം. നോക്കൂ, നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത സ്ലൈഡ് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. കേന്ദ്ര സർക്കാർ സംവിധാനത്തിലേക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കുക എന്നതാണ് UPSCയുടെ പ്രധാന ധർമ്മം. ഇനി ഏത് കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരമാണ്? ലോർഡ് ലീ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഇന്ത്യയിൽ UPSC രൂപീകരിച്ചത്. 1926 ഒക്ടോബർ 1-ന് രൂപീകരിച്ചു. ഇനി നോക്കാം, ഇത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. എന്താണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്? ഇന്ത്യൻ ഭരണഘടനയിൽ എടുത്ത് പ്രതിപാദിച്ചിട്ടുള്ളതും കൃത്യമായ ഒരു അനുച്ഛേദമുള്ളതും അല്ലെങ്കിൽ കൃത്യമായ ഒരു ആർട്ടിക്കിൾ എടുത്ത് പറയാൻ പറ്റുന്നതുമായ സ്ഥാപനങ്ങളെ നമ്മൾ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്? ഇന്ത്യൻ ഭരണഘടനയിൽ എടുത്ത് പറഞ്ഞിരിക്കണം. കൂടാതെ ആ ഒരു സ്ഥാപനത്തെ അല്ലെങ്കിൽ ആ ഒരു കമ്മീഷനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് കൃത്യമായ ഒരു ആർട്ടിക്കിളും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അത് ഏത് വിഭാഗത്തിൽ പെടുന്നത് തന്നെയാണ്? ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. അപ്പോൾ നമ്മുടെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആയതുകൊണ്ട് തന്നെ ഇതിനെന്ത് കാണും? കൃത്യമായ ഒരു ആർട്ടിക്കിൾ ഭരണഘടനയിൽ ഉണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കണം. നോക്കാം, ഭരണഘടനയിൽ ആർട്ടിക്കിൾ 315 മുതൽ 323 വരെയാണ് UPSCയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഭരണഘടനയിലെ ഏത് മുതൽ ഏത് വരെയാണ്, ഏത് ആർട്ടിക്കിൾ മുതൽ ഏത് വരെയാണ് UPSCയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? 315-ൽ തുടങ്ങി 323 വരെയാണ് എന്ന് കൃത്യമായി ഓർക്കുക. ഇനി ഈ ആർട്ടിക്കിൾസ് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണ്? അപ്പൊ UPSCയുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ ഭാഗം അഥവാ പാർട്ട് ഏതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം പാർട്ട് 14. രണ്ടും മാറിപ്പോകരുത്. ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ഭരണഘടനയിലെ ഭാഗം 14-ലും പാർട്ട് 14-ലും അനുച്ഛേദം ആർട്ടിക്കിൾ 315 മുതൽ 323 വരെയാണ് UPSCയെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ രണ്ട് പോയിന്റുകളും കൃത്യമായി ഓർക്കണം.
അടുത്തതായി UPSCയുടെ വിളിപ്പേരെന്ത്, അല്ലെങ്കിൽ UPSC മറ്റേതെങ്കിലും പേരിൽ അറിയപ്പെടുന്നുണ്ടോ നോക്കാം. മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ഇന്ത്യയിലെ മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്ന വിളിപ്പേരുള്ളതാരാണ്? നമ്മുടെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ്. The watchdog of merit system in India എന്നറിയപ്പെടുന്ന സ്ഥാപനമാണ് ഏത്? UPSC. അപ്പൊ ഈ ഒരു പോയിന്റും കൃത്യമായി ഓർക്കുക. ഇനി നമ്മുടെ UPSC ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? നമുക്കറിയാം ഇന്ത്യയിൽ ധാരാളം മന്ത്രാലയങ്ങളുണ്ട്, അഥവാ ധാരാളം മിനിസ്ട്രീസ് ഉണ്ട്. ഇതിൽ ഏത് മന്ത്രാലയം, ഏത് മിനിസ്റ്ററിയുടെ അണ്ടറിലാണ് നമ്മുടെ UPSC പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം Ministry of Personnel Public Grievances and Pension. അപ്പൊ Ministry of Personnel Public Grievances and pension കീഴിലാണ് എന്ത് പ്രവർത്തിക്കുന്നത്? നമ്മുടെ Union Public Service Commission of India പ്രവർത്തിക്കുന്നത്. കൃത്യമായി ഓർക്കുക. ഇനി UPSCയുടെ ആസ്ഥാനം എവിടെ? UPSC നമ്മൾ രൂപീകരിച്ചു, UPSC നമ്മളൊരു വിഭാഗത്തിൽപ്പെടുത്തി, ഭരണഘടനാ സ്ഥാപനം എന്ന വിഭാഗത്തിൽപ്പെടുത്തി. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് UPSCയുടെ ആസ്ഥാനം, ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് എന്നാണ്. നോക്കാം. ധോൽപൂർ ഹൗസ്, ന്യൂഡൽഹി. UPSCയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹിയിലെ ധോൽപൂർ ഹൗസ് എന്ന ബിൽഡിംഗിലാണ് UPSCയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ധോൽപൂർ ഹൗസ് ന്യൂഡൽഹിയാണ് UPSCയുടെ ആസ്ഥാനമായി കണക്കാക്കുന്നത്. ഇനി UPSCയുടെ നിലവിലെ ചെയർമാൻ ആര്? യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ നിലവിലെ ചെയർമാനാണ് മനോജ് സോണി. പലതവണ PSC ചോദിച്ച ഒരു ചോദ്യമാണ്. UPSCയുടെ ചെയർമാൻ, നിലവിലെ ചെയർമാൻ ആരാണ്? മനോജ് സോണിയാണ് എന്ന് കൃത്യമായി ഓർക്കുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് UPSCയുടെ ഘടനയെക്കുറിച്ചാണ്. UPSCയുടെ ഘടന അഥവാ സ്ട്രക്ചറിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു സ്ലൈഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. UPSCയിൽ ആരൊക്കെയാണുള്ളത്, അവരുടെ കാലാവധി, അവരുടെ ശമ്പളം, മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം UPSCയിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നാദ്യം നമുക്കൊന്ന് നോക്കാം. നോക്കൂ, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ ഒരു ചെയർമാനും, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ ഒരു ചെയർമാനും കുറച്ച് അംഗങ്ങളുമാണ് ഉള്ളത്. അപ്പോൾ എന്താണ് ഇതിന്റെ ഘടനയിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്? UPSCയിൽ ഒരു ചെയർമാനും കുറച്ച് അംഗങ്ങളുമാണ് ഉള്ളത് എന്നാണ് ഞാൻ പറഞ്ഞത്. കൃത്യമായ ഒരു എണ്ണം ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. സാധാരണ നമ്മൾ കമ്മീഷൻ പഠിക്കുമ്പോൾ ഒരു ചെയർമാനും ഇത്ര അംഗങ്ങളുമുണ്ട്, അല്ലെങ്കിൽ ചെയർമാൻ ഉൾപ്പെടെ ഇത്ര ആൾക്കാരുണ്ട് എന്ന് പറയാറുണ്ട്. എന്നാൽ ഇവിടെ നോക്കൂ, ഇവിടെ ഞാൻ പറഞ്ഞത് എന്താണ്? ഒരു ചെയർമാനും കുറച്ച് അംഗങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്താണ് നമ്മൾ അങ്ങനെ പറഞ്ഞത് എന്നത് നമുക്ക് നോക്കാം. UPSCയിലെ അംഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്? കൃത്യമായ ഒരു എണ്ണം പറയാൻ നമുക്ക് സാധിക്കില്ല. എന്താണെന്ന് പറഞ്ഞാൽ UPSCയുടെ അംഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ച്, UPSCയിൽ ഇത്ര അംഗങ്ങൾ വേണം, മിനിമം ഇത്ര ആൾക്കാർ വേണം, മാക്സിമം ഇത്ര വരെ ആകാവുള്ളൂ എന്ന കാര്യം ഏതിൽ പരാമർശിച്ചിട്ടില്ല? ഇന്ത്യൻ ഭരണഘടനയിൽ പരാമർശിച്ചില്ല.
ആയതുകൊണ്ട് തന്നെ UPSCയിൽ ഒരു ചെയർമാനും കുറച്ച് അംഗങ്ങളും എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇത് ഭരണഘടനാപരമായ സ്ഥാപനമാണ്. ആയതുകൊണ്ട് തന്നെ ഭരണഘടനയിൽ പറയുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ UPSCയിൽ ഒരു ചെയർമാനും കുറച്ച് അംഗങ്ങളും ആണുള്ളത്. അവരുടെ എണ്ണത്തെക്കുറിച്ച്, എണ്ണം എന്ന് പറഞ്ഞാൽ അതിന്റെ നമ്പറിനെ കുറിച്ച് എവിടെ പരാമർശിച്ചിട്ടില്ല? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പരാമർശിച്ചിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഇനി നമുക്ക് നോക്കാം, അംഗസംഖ്യ തീരുമാനിക്കുന്നത് രാഷ്ട്രപതിയാണ്. അപ്പോ ഈ UPSCയിൽ എത്ര അംഗങ്ങൾ വേണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഭരണഘടന ആർക്ക് നൽകിയിട്ടുണ്ട്? ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് നൽകിയിട്ടുണ്ട്. ഭരണഘടനയിൽ എണ്ണത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ല. എന്നാൽ എണ്ണം തീരുമാനിക്കാനുള്ള അധികാരം ആരുടെ അധികാരമായി കണക്കാക്കുന്നു? ഇന്ത്യൻ രാഷ്ട്രപതിയുടെ അധികാരമായി കണക്കാക്കുന്നു. രാഷ്ട്രപതിക്ക് അപ്പോൾ തീരുമാനിക്കാം എത്ര ആൾക്കാരെ ഉൾപ്പെടുത്തണമെന്നത്. അപ്പോൾ രാഷ്ട്രപതിയാണ് എന്ത് തീരുമാനിക്കുന്നത്? അംഗങ്ങളുടെ എണ്ണം തീരുമാനിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി എന്ത് അധികാരം ഉപയോഗിച്ചാണ് രാഷ്ട്രപതി എണ്ണം തീരുമാനിക്കുന്നത്? വിവേചന അധികാരം ഉപയോഗിച്ചാണ് രാഷ്ട്രപതി UPSCയിലെ അംഗങ്ങളുടെ എണ്ണം തീരുമാനിക്കുന്നത്. നോക്കൂ, എന്ത് അധികാരമാണ്? വിവേചന അധികാരം അഥവാ discretionary power of the president ആണ് എന്ത് തീരുമാനിക്കുന്നത്? അംഗങ്ങളുടെ എണ്ണം തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ പോയിന്റുകളെല്ലാം തന്നെ വളരെ കൃത്യമായി മനസ്സിലാക്കിയെങ്കിലേ നമുക്ക് എന്ത് എഴുതാൻ പറ്റത്തുള്ളൂ? സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അംഗസംഖ്യ തീരുമാനിക്കുന്നത് വിവേചന അധികാരമാണ്. ആരുടെ വിവേചനാധികാരം? രാഷ്ട്രപതിയുടെ വിവേചനാധികാരമാണ്. എന്താണ് വിവേചനാധികാരം? യഥാസമയം, അതായത് കറക്റ്റ് സമയത്ത് തീരുമാനമെടുക്കാനുള്ള ആ കഴിവിനെയാണ് നമ്മൾ എന്തായി കണക്കാക്കുന്നത്? വിവേചന അധികാരം അഥവാ ഡിസ്ക്രിഷണറി പവറായി കണക്കാക്കുന്നത്. അതായത് റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കാനുള്ള, ഇപ്പൊ രാഷ്ട്രപതിക്ക് തോന്നുകയാണ് ഈ ഒരു പാനലിൽ, ഈ വർഷത്തെ ഒരു പാനലിനകത്ത് ഈ ഒരു 10 പേര് ആയാൽ നമ്മുടെ കാര്യങ്ങൾ, UPSCയുടെ കാര്യങ്ങൾ സ്മൂത്ത് ആയിട്ട് നടക്കും, അല്ലെങ്കിൽ സുഗമമായി നടക്കും. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രപതിക്ക് വിവേചനാധികാരം ഉപയോഗിച്ച് 10 പേരെ നിയമിക്കാം. ഇനി അടുത്ത പാനലിൽ അദ്ദേഹത്തിന് തോന്നുകയാണ് വേണ്ട, 10 വേണ്ട, നമുക്കൊരു 5 പേരെ കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ സുഗമമായി നടക്കും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് തീരുമാനിക്കാം? 5 പേരെ ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിക്കാം. അതായത് ഓരോ സമയവും തീരുമാനം എടുക്കാനുള്ള, റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കാനുള്ള ആ ഒരു കഴിവിനെയാണ് നമ്മൾ എന്തായി കണക്കാക്കുന്നത്? വിവേചന അധികാരമായി കണക്കാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ഈ കാര്യം കൃത്യമായി ഓർക്കാൻ ശ്രമിക്കുക. ഇനി സാധാരണയായി 9 മുതൽ 11 അംഗങ്ങൾ വരെയാണ് കമ്മീഷൻ ഉൾപ്പെടുന്നത്. എന്നാൽ നോർമലി നമ്മുടെ കമ്മീഷനിൽ ഉൾപ്പെടുന്ന അംഗങ്ങളുടെ എണ്ണം 9 മുതൽ 11 ആണ്. പക്ഷേ ഇതെന്താണ്? ഇത് കൃത്യമല്ല. ഇത് ഒരു ആവറേജ് കണക്കാണ് പറയുന്നത്. സാധാരണയായി 9 മുതൽ 11 അംഗങ്ങൾ വരെയാണ് ഉള്ളത്, അത്രയാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ എണ്ണത്തെക്കുറിച്ച് എന്ത് ചെയ്യുന്നില്ല? ഭരണഘടനയിൽ എടുത്ത് പ്രതിപാദിക്കുന്നില്ല. അത് വിവേചനാധികാരമാണ് രാഷ്ട്രപതിയുടെ. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ 9 മുതൽ 11 അംഗങ്ങൾ വരെ ആകാവുള്ളൂ എന്നല്ല നിങ്ങൾ വിചാരിക്കേണ്ടത്. ഇതുവരെയുള്ള ഒരു ആവറേജ് നോക്കുമ്പോൾ 9 മുതൽ 11 വരെയുള്ള അംഗങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തതായി നമുക്ക് നോക്കാം, ചെയർമാൻ, അംഗങ്ങൾ, ഇവരെ നിയമിക്കുന്നതാര്? നോക്കൂ, ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാരാണ്?
ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. UPSCയിലെ ചെയർമാൻ ആയിക്കോട്ടെ അംഗങ്ങളായിക്കോട്ടെ ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. ഇനി നമുക്ക് നോക്കാം, ആക്ടിംഗ് ചെയർമാനെ നിയമിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ചെയർമാന്റെ സ്ഥാനം, UPSCയിലെ ചെയർമാന്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുമ്പോൾ ആക്ടിംഗ് ചെയർമാനെ നിയമിക്കുന്നതും ആരാണ്? അതും രാഷ്ട്രപതിയാണ്. അപ്പോൾ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതി. ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞു കിടന്നാൽ ആക്ടിംഗ് ചെയർമാനെ നിയമിക്കുന്നതും ആരാണ്? ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് UPSCയുടെ ചെയർമാന്റെയും അംഗങ്ങളുടെയും യോഗ്യതയെക്കുറിച്ചാണ്, ക്വാളിഫിക്കേഷനെ കുറിച്ചാണ്. നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് യോഗ്യത. ചെയർമാൻ, അംഗങ്ങൾ എന്നിവരുടെ യോഗ്യത ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ല. നോക്കൂ, ഭരണഘടനയിൽ എന്തും പറഞ്ഞിട്ടില്ല. ഈ UPSCയുടെ ചെയർമാന്റെയും അംഗങ്ങളുടെയും യോഗ്യതയെക്കുറിച്ചും എടുത്ത് പരാമർശിച്ചിട്ടില്ല. അതായത് ചെയർമാന്റെ യോഗ്യത ഇന്ന ഇതായിരിക്കണം. അതായത് ചെയർമാൻ എന്ന് പറയുന്നത് ഇനി സുപ്രീം കോടതിയിൽ നിന്നോ അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ നിന്നോ ഉള്ള ആരെങ്കിലും ആയിരിക്കണം. അങ്ങനെ ഒന്നും പറയുന്നില്ല. അംഗങ്ങളുടെ യോഗ്യതയെക്കുറിച്ചും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ ചെയർമാൻ, അംഗങ്ങൾ എന്നിവർക്ക് കൃത്യമായ യോഗ്യത ഭരണഘടനയിൽ പരാമർശിച്ചിട്ടുണ്ടോ? ഇല്ല. യോഗ്യതയെക്കുറിച്ച് എന്ത് ചെയ്തിട്ടില്ല? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ UPSCയെ കുറിച്ചുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. ഏതൊക്കെയാണത്? ഒന്ന്, അംഗസംഖ്യ, അംഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് ഭരണഘടനയിൽ എടുത്തു പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അംഗങ്ങളുടെ യോഗ്യതയെക്കുറിച്ചും എടുത്തു പറഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കണം. ഇനി എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. അംഗങ്ങൾക്ക് ഇന്ന യോഗ്യത വേണമെന്ന് പറഞ്ഞിട്ടില്ല. ചെയർമാൻ ഇന്ന ആളായിരിക്കണം, മെമ്പേഴ്സ് അംഗങ്ങൾ ഇന്ന ആളായിരിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ നോക്കൂ, അംഗങ്ങളിൽ പകുതി പേർ കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ 10 വർഷം ജോലി ചെയ്തവരായിരിക്കണം. അപ്പോ ഇതിനകത്ത് പറയുന്ന ഇത്രയേ ഉള്ളൂ, നമ്മുടെ UPSCയിൽ എത്ര അംഗങ്ങളുണ്ടോ അതിന്റെ പകുതി അഥവാ 50% ആൾക്കാർ, പകുതി അഥവാ 50% ആൾക്കാർ എന്തായിരിക്കണം? സെൻട്രൽ ഗവൺമെന്റിലോ സ്റ്റേറ്റ് ഗവൺമെന്റിലോ 10 വർഷം സർവീസ് ചെയ്തവരായിരിക്കണം, അല്ലെങ്കിൽ 10 വർഷത്തിൽ കുറയാത്ത സർവീസിലുള്ളവരും ഇതിൽ ഉൾപ്പെടണം. അപ്പോൾ UPSCയുടെ മുഴുവൻ ആൾക്കാരുടെ കാര്യമാണോ പറയുന്നത്? അല്ല. UPSCയിൽ എത്ര അംഗങ്ങളുണ്ടോ അതിന്റെ പകുതി ആൾക്കാർ എന്തായിരിക്കണം? കേന്ദ്രത്തിലോ സംസ്ഥാനത്തിലോ 10 വർഷം സർവീസിലുള്ളവർ അല്ലെങ്കിൽ 10 വർഷം ജോലി ചെയ്തവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ബാക്കി പകുതിയുടെ കാര്യം പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ ഇതിനകത്ത് ഡൗട്ട് വരരുത്. അംഗങ്ങളുടെയും അതുപോലെ തന്നെ ചെയർമാന്റെയും ക്വാളിഫിക്കേഷൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അവർ ഇന്ന ആളായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. അപ്പൊ യോഗ്യതയെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. അടുത്തതായി നമുക്ക് നോക്കാം, UPSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും എവിടെ നിന്നാണ് എടുക്കുന്നത്? നോക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. UPSCയുടെ ചെയർമാൻ ആയിക്കോട്ടെ മറ്റ് മെമ്പേഴ്സ് ആയിക്കോട്ടെ, ഇവരുടെ ശമ്പളം കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ consolidated fund of India എന്നാണ് ഞാൻ പറഞ്ഞത്. കൺസോളിഡേറ്റഡ് ഫണ്ട് ഓരോ സംസ്ഥാനങ്ങൾക്കുമുണ്ട്. അപ്പൊ അതല്ല, ഇന്ത്യയുടെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുമാണ് ഇവരുടെ സാലറി ആൻഡ് അലവൻസസ് എടുക്കുന്നത്. ഇനി കൺസോളിഡേറ്റഡ് ഫണ്ടിന്റെ മലയാളമാണ് സഞ്ചിത നിധി. അപ്പൊ ഇന്ത്യയുടെ സഞ്ചിത നിധിയിൽ നിന്നുമാണ് ആരുടെയൊക്കെ സാലറി ശമ്പളം എടുക്കുന്നത്? UPSC ചെയർമാന്റെയും അംഗങ്ങളുടെയും. കൃത്യമായി ഓർക്കുക. ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് PSC വളരെ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു പോയിന്റാണ്. UPSC ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്രയാണ്? ഇവരുടെ കാലാവധി എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. നോക്കൂ, 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. UPSC chairman ആയിക്കോട്ടെ അംഗങ്ങളായിക്കോട്ടെ, ചെയർമാനും അംഗങ്ങൾക്കും ഒരേ കാലാവധി തന്നെയാണ് പറയുന്നത്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഇതിലേതാണോ ആദ്യം വരുന്നത്, which ever is earlier, ഇതിലേതാണോ ആദ്യം വരുന്നത് അതാണ് നമ്മൾ എന്തായി കണക്കാക്കുന്നത്? കാലാവധിയായി കണക്കാക്കുന്നത്. എന്താണ് നമുക്കൊന്ന് നോക്കാം. UPSCയിൽ ഒരു വ്യക്തി ഇപ്പോ 55 വയസ്സിൽ ചെയർമാനോ അംഗമോ ആയി. UPSCയിൽ ഒരു വ്യക്തി 55-ാമത്തെ വയസ്സിൽ എന്തായി? ചെയർമാനോ അംഗമോ ആയി. അദ്ദേഹത്തിന് 61 വയസ്സ് വരെ ഇരിക്കാം. അദ്ദേഹത്തിന് എത്ര വയസ്സ് വരെ ഇരിക്കാം? 61 വയസ്സ് വരെ ഇരിക്കാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എടുക്കുന്നത് ഏതാണ്? ആദ്യം വരുന്നത് ഏതാണ്? 6 വർഷം എന്ന ആ ഒരു കാലാവധിയാണ്. അപ്പോൾ 6 വർഷമാണ് ആദ്യം വരുന്നത്. അതുകൊണ്ട് എന്താണ്? 61 വയസ്സ് വരെ ഇരിക്കാം. ഇനി UPSCയിൽ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ 63-ാമത്തെ വയസ്സിൽ ചെയർമാനോ അംഗമോ ആയി. 63-ാമത്തെ വയസ്സിൽ ചെയർമാനോ അംഗമോ ആയി. അപ്പോൾ ഇതിലേതാണ് ആദ്യം വരുന്നത്? 6 വർഷമാണോ അതോ 65 വയസ്സാണോ? 65 വയസ്സാണ് വരുന്നത്. അപ്പോൾ ഇതിലേതാണോ ആദ്യം വരുന്നത് അതാണ് എന്തായിട്ട് എടുക്കുന്നത്? നമ്മൾ കാലാവധിയായിട്ട് കണക്കാക്കുന്നത്. ഇതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ചെയർമാന്റെ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഇതിൽ ഏതാണോ ആദ്യം വരുന്നത് അതെടുക്കാം നമുക്ക്. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് UPSC ചെയർമാന്റെയും അംഗങ്ങളുടെയും പുനർനിയമനത്തെക്കുറിച്ചാണ്. പുനർനിയമനം അഥവാ റീ അപ്പോയിന്റ്മെന്റിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സ്ലൈഡിൽ വിശദമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. UPSC ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. അപ്പോൾ അതിനുശേഷമുള്ള പുനർനിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോക്കാം. UPSC chairman പുനർനിയമനത്തിന് അർഹനല്ല. UPSCയുടെ ചെയർമാൻ പുനർനിയമനത്തിന് അർഹനല്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ UPSCയിൽ ഒരു ചെയർമാനും കുറച്ച് അംഗങ്ങളുമാണ് ഉള്ളത്. ഇതിൽ UPSCയുടെ ചെയർമാൻ പുനർനിയമനത്തിന് എന്തല്ല, അർഹനല്ല എന്നാണ് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നത്. ഈ ഒരു പോയിന്റ് കൃത്യമായി മനസ്സിലാക്കുക. ഇനി നമുക്ക് നോക്കാം അംഗങ്ങളുടെ പുനർനിയമനം. UPSC അംഗങ്ങൾക്ക് വീണ്ടും UPSC അംഗങ്ങളായി പുനർനിയമിക്കപ്പെടാൻ സാധിക്കില്ല. അപ്പൊ UPSCയിലെ അംഗങ്ങളുടെ പുനർനിയമനം നമ്മൾ പരിശോധിച്ചാൽ UPSCയുടെ അംഗങ്ങൾക്ക് വീണ്ടും UPSCയിൽ അംഗമായി, വീണ്ടും UPSCയിൽ തന്നെ അംഗമായിട്ട് പുനർനിയമിക്കപ്പെടാൻ സാധിക്കില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. UPSC chairman പുനർനിയമനത്തിന് അർഹനല്ല. അതുപോലെ UPSCയുടെ അംഗങ്ങളും UPSCയിൽ തന്നെ അംഗങ്ങളായി പുനർനിയമിക്കപ്പെടാൻ അർഹരല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ പോയിന്റുകളും വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഇതിൻ്റെ ഓരോ വരികളും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് നോക്കാം. പക്ഷേ അംഗങ്ങൾക്ക് UPSCയുടെ ചെയർമാൻ ആകുന്നതിനും, പക്ഷെ അംഗങ്ങൾക്ക് UPSCയിൽ എന്താകാം? UPSCയിൽ ചെയർമാനായി നിയമിക്കപ്പെടുന്നതിൽ തടസ്സമില്ല എന്നാണ് പറയുന്നത്. നോക്കൂ, പക്ഷേ അംഗങ്ങൾക്ക് UPSCയുടെ ചെയർമാൻ ആകുന്നതിലും കൂടാതെ മറ്റ് സംസ്ഥാന PSCയിലെ ചെയർമാൻ ആകുന്നതിനും തടസ്സമില്ല. അപ്പോൾ അംഗങ്ങൾക്ക് വീണ്ടും ഒരിക്കൽ കൂടി എന്താകാൻ സാധിക്കില്ല? വീണ്ടും ഒരു അംഗത്തിന് വീണ്ടും ഒരു അംഗമാകാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ. പക്ഷെ അംഗത്തിന് എന്താകുന്നതിൽ തടസ്സമില്ല? UPSCയിലെ ഒരു അംഗത്തിന് UPSCയുടെ ചെയർമാൻ സ്ഥാനത്ത് പുനർനിയമിക്കപ്പെടുന്നതിന് തടസ്സമില്ല എന്നാണ് പറയുന്നത്. കൂടാതെ UPSCയിലെ അംഗങ്ങൾക്ക് മറ്റു സംസ്ഥാന PSCയിലും പോയി, മറ്റ് സംസ്ഥാനങ്ങളിലെ പബ്ലിക് സർവീസ് കമ്മീഷനിൽ പോയി എന്താകാൻ സാധിക്കുന്നുണ്ട്? ചെയർമാൻ ആകുന്നതിൽ തടസ്സമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ പോയിന്റും കൃത്യമായി തന്നെ മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. UPSCയിലെ ചെയർമാൻ ആകുന്നതിന് ആർക്ക് തടസ്സമില്ല? UPSCയിൽ അംഗമായിരുന്ന ഒരാൾക്ക് തടസ്സമില്ല. കൂടാതെ അംഗത്തിന് എന്തുമാകാം? മറ്റ് സംസ്ഥാന PSCയിൽ പോയി ചെയർമാൻ പദവി വഹിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ UPSCയിലെ അംഗത്തിന് വീണ്ടും സെക്കൻഡ് ടേമിൽ എന്താകാൻ സാധിക്കില്ല? അതേ കമ്മീഷനിൽ അംഗമാകാൻ സാധിക്കില്ല. എന്നാൽ ചെയർമാന്റെ കാര്യം എടുത്താൽ മനസ്സിലാക്കേണ്ടത് ചെയർമാന് ഒന്നിനും സാധിക്കില്ല. അതായത് UPSCയുടെ ചെയർമാൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ പുനർനിയമനത്തിന് എന്തില്ല? നിർവാഹമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പോയിന്റുകളെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കുക. ഇനി നോക്കൂ, UPSC chairman അംഗങ്ങളും കാലാവധിക്ക് ശേഷം കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ മറ്റ് പദവികൾ വഹിക്കാൻ അർഹരല്ല. അപ്പോൾ ഇതിനകത്ത് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്, ഈ കമ്മീഷനുള്ളിൽ തന്നെ ഇവർക്ക് പുനർനിയമനത്തിന് ചില സാധ്യതകളുണ്ട്, അംഗങ്ങൾക്ക് പുനർനിയമനത്തിന് സാധ്യതകളുണ്ട്. എന്നാൽ ഒരിക്കൽ UPSCയുടെ ചെയർമാനോ അംഗമോ ആയ ഒരു വ്യക്തിക്ക്, ഒരു തവണ UPSCയിൽ ചെയർമാനോ അംഗമോ ആയ വ്യക്തികൾക്ക് എന്തിനുള്ള അധികാരമില്ല? കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ മറ്റ് പദവികൾ വഹിക്കാൻ അർഹതയില്ല. ഇപ്പൊ നോക്കൂ, ഞാൻ UPSCയുടെ ചെയർമാൻ ആണെന്ന് വിചാരിക്കുക. എനിക്ക് മറ്റ് നിയമനങ്ങളിൽ, അതായത് പുനർനിയമനത്തിനും സാധ്യതയില്ല, മറ്റ് കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ മറ്റ് പദവികൾ ഇരിക്കാനും അല്ലെങ്കിൽ അതിൽ പൊസിഷൻ വഹിക്കാനും സാധ്യതയില്ല. ഇനി ഞാൻ UPSCയിൽ ഒരു അംഗമാണെന്ന് നിങ്ങൾ വിചാരിക്കൂ. അപ്പോൾ ഞാൻ UPSCയിൽ അംഗമായിരിക്കുമ്പോൾ എനിക്ക് വീണ്ടും അംഗമായി പുനർനിയമിക്കപ്പെടാൻ സാധിക്കില്ല. പക്ഷേ അംഗമായ എനിക്ക് UPSCയുടെ തന്നെ എന്തായി മാറാം? ചെയർമാൻ ആയിട്ട് പുനർനിയമിക്കപ്പെടാം. അതുപോലെ തന്നെ UPSCയിൽ അംഗമായ എനിക്ക് മറ്റ് സംസ്ഥാന PSCയുടെ എന്താകാം? ചെയർമാൻ ആകാം എന്നാണ് പറയുന്നത്. ഇനി അടുത്തതായി പറയുന്ന പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. UPSC chairman ആയാലും അംഗങ്ങളായാലും അവർ ആ പദവി വഹിച്ചതിനു ശേഷം കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ മറ്റൊരു പദവികളും വഹിക്കാൻ അർഹരല്ല എന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രതിപാദിക്കുന്നത് കൃത്യമായ ഒരു ആർട്ടിക്കിളിലൂടെയാണ്. UPSCയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 319 പറയുന്നത്.
ചെയർമാനും അംഗങ്ങളും കാലാവധിക്ക് ശേഷം കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ മറ്റ് യാതൊരു